ടെസ്റ്റിൽ തുടർ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ ഇപ്പോഴിതാ ഒ ഡി I സീരീസിലും നാണക്കേടിന്റെ തോൽവിയുടെ പാതയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണഭൂതനായ ഗംഭീറിനെ നമ്മൾ ഇനിയും സഹിക്കണോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ഇന്ത്യ ഗംഭീറിന്റെ കോച്ചിൽ ഇറങ്ങുന്നത്. അന്ന് തകർന്ന് തരിപ്പണമായിരുന്ന ശ്രീലങ്കയോട് ഇന്ത്യ ഒ ഡി I രണ്ട് പൂജ്യം എന്ന നിലയിൽ തോറ്റു. പക്ഷെ അതൊരു അട്ടിമറി വിജയമായിട്ടും പിന്നീട് നടന്ന ട്വന്റി ട്വന്റിയിലെല്ലാം ഇന്ത്യ ശ്രീലങ്കയെ തൂത്തുവാരിയതോടുകൂടി ആ ഒ ഡി I പരാജയം എല്ലാവരും മറന്നു. പക്ഷേ വരാനിരിക്കുന്ന പരാജയ പരമ്പരകളുടെ തുടർച്ചയായിരുന്നു, സൂചനയായിരുന്നു അതെന്ന് അന്ന് ആർക്കും മനസ്സിലായില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഉയർത്തുന്നു. അതോടുകൂടി രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി നേടിത്തന്ന കോച്ചായി ഗംഭീർ മാറി. പക്ഷേ ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി കിട്ടാനുള്ള കാരണം കോച്ച് ഗംഭീറല്ല, പകരം മുൻ കോച്ച് രാഹുൽ ദ്രാവിഡാണെന്ന് അന്ന് കപ്പുയർത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
Rahul Bhai, uh, when we were planning for the T twenty World Cup, uh, and then on to Champions Trophy. We just carried where we left the momentum in twenty twenty-three, although
പിന്നീട് ക്രിക്കറ്റ് ലോകം കാണുന്നത് ചാമ്പ്യൻസ് ട്രോഫി ഉയർത്തിയ ക്യാപ്റ്റനെ രോഹിത് ശർമ്മയെ ഇന്ത്യൻ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റുന്നു. പകരം ഗംഭീർ എന്ത് പറഞ്ഞാലും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യയുടെ ക്യാപ്റ്റനാക്കുന്നു. അവിടുന്ന് ഇന്ത്യയുടെ പരാജയത്തിന്റെ തേരോട്ടം തുടങ്ങി. ആദ്യം ന്യൂസിലാൻഡിനോട് സ്വന്തം മണ്ണിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം സൗത്ത് ആഫ്രിക്ക ഇന്ത്യൻ മണ്ണിൽ വന്ന് ഇന്ത്യയെ ഒരു ടെസ്റ്റിൽ വൈറ്റ് വാഷ് ചെയ്ത് വിടുന്നു. പത്തു വർഷത്തോളം ഇന്ത്യ കയ്യിൽ വെച്ചിരുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നു. ആകെപ്പാടെ ആശ്വസിക്കാനുള്ളത് ഇംഗ്ലണ്ടിനെതിരെയുള്ള സമനില മാത്രമാണ്. ഇത്രമാത്രം ടെസ്റ്റിൽ നാണം കെട്ട തോൽവികൾ സമ്മാനിച്ച ഒരു കോച്ചും ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. രവിശാസ്ത്രി ഇന്ത്യൻ കോച്ചായിരുന്ന കാലഘട്ടത്തിൽ Indian test team number one പൊസിഷനിലെത്തിയിരുന്നു. അതിനെയാണ് ഇന്ന് ഗംഭീർ ഏറ്റവും വലിയ അധപതനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി ഓഡിയിലേക്ക് വന്നാൽ രോഹിത് ശർമ്മയെ പോലൊരു സക്സസ്ഫുൾ ക്യാപ്റ്റനെ എന്തിന് ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി എന്ന് ചോദിച്ചാൽ ഗംഭീറിന്റെ കയ്യിലെ വെറും ഒരു പാവയാവാൻ രോഹിത്തിനെ കിട്ടില്ല, അതുതന്നെ കാരണം. ഗംഭീറും ഗംഭീറിന്റെ പപ്പറ്റ് ക്യാപ്റ്റനും ഇതുവരെ ഒരു ഒ ഡി I cup പോലും അടിച്ചിട്ടില്ല. ഇപ്പോഴിതാ ന്യൂസിലാൻഡിനോട് മുപ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ മണ്ണിൽ ഒ ഡി I തോറ്റിരിക്കുകയാണ്. ഓസ്ട്രേലിയയോട് ടെസ്റ്റ് കഴിഞ്ഞു നടന്ന ഒ ഡി I മത്സരത്തിൽ രണ്ടേ ഒന്ന് എന്ന നിലയിൽ തോറ്റു. ആകെപ്പാടെ ഉള്ളത് സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള വിജയം. അതിൽ ക്യാപ്റ്റൻ കെ എൽ രാഹുലായിരുന്നു. ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റന്മാരെ നോക്കൂ: മഹേന്ദ്ര സിംഗ് ധോണി, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, സൗരവ് ഗാംഗുലി. ഇവരാരെങ്കിലും കോച്ചിന്റെ പപ്പറ്റുകളായിരുന്നു? ഇന്ത്യൻ ടീമിൽ ടീം പ്ലെയേഴ്സിൽ ഇവരുടെ ഇൻഫ്ലുവൻസ് എന്തായിരുന്നു? എന്തായിരുന്നു ഇവരുടെ decision making power? Indian captain എന്ന പൊസിഷനിൽ ഗില്ല് സ്യൂട്ടാണോ? അത് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഗില്ലിന് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? ഈ പരാജയങ്ങളുടെ കാരണഭൂതനായ കോച്ച് ഗംഭീറിനും ഗംഭീറിന്റെ ആജ്ഞാനുവർത്തിയായ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനും ഇനി വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴ് വേൾഡ് കപ്പ് ഇന്ത്യക്ക് വേണ്ടി ജയിച്ചു തരാൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?